ശബ്ദത്തിനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പ്രാർത്ഥിക്കണം. എങ്കിലും നമുക്കിനിയും വൻ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുണ്ട്. നിങ്ങളുടെ ഭവനങ്ങളിലൊക്കെ എൻ്റെ ഒരു കത്ത് എത്തിക്കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ 2 വർഷമായി നമ്മൾ ഈ ഭദ്രാസനത്തിൽ നടപ്പിലാക്കിയ ചില പദ്ധതികളെക്കുറിച്ച് അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. ഭദ്രാസനത്തിന്റെ ആസ്ഥാനം ഏതാണ്ട് 2.5 കോടിയിലധികം രൂപ മുടക്കി നമുക്കൊന്ന് പുനർനിർമ്മിക്കുവാനായിട്ട് ഇടയായി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു പള്ളിയിലും അതിനുവേണ്ടി കളക്ഷൻ നടത്തിയിട്ടില്ല, ഒരാളോടും ചോദിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇന്നൊരു കടക്കാരനാണ്. ലോണെടുത്താണത് പണിതിരിക്കുന്നത്. അത് തിരിച്ചു തരണമെന്നല്ല പറഞ്ഞത്, പക്ഷേ അത് നിങ്ങൾ അറിയണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലയിടത്തൊക്കെ തിരുമേനിമാർക്ക് കിട്ടുന്ന കൈമുത്തൊക്കെ എന്ത് ചെയ്യുകയാണെന്നൊരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എങ്ങും പോവില്ല, അത് ഈ സഭയുടെ കെട്ടുപണിക്ക് ഇവിടെ കാണും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന തുടർന്നും ഉണ്ടാകണം. ഭദ്രാസന ആസ്ഥാനത്ത് നിങ്ങൾ വരണം, അത് കാണണം. പത്തനംതിട്ട ടൗണിൽ കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ ദാനിയൽ മാർ പീലക്സിനോസ് മെമ്മോറിയൽ ബിൽഡിങ്ങിനോട് ചേർന്ന് 33 സെന്റ് സ്ഥലം കൂടെ വാങ്ങിച്ച് അതിനോട് ചേർക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു. മാക്കാങ്കുന്നിലുള്ള ഈ ശാന്തി സദനത്തോട് ചേർന്ന്, നമ്മുടെ വൃദ്ധമന്ദിരത്തോട് ചേർന്ന് 15 സെന്റ് വസ്തു കൂടെ വാങ്ങി ചേർക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തുമ്പമണ്ണിൽ നമുക്ക് ഒരു palliative care Bethsaida mission centre ഉണ്ട്. ഏകദേശം 1 ഏക്കർ വസ്തു അതിനോട് ചേർന്ന് വാങ്ങിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഞാൻ വീണ്ടും പറയട്ടെ, ഇതൊക്കെ ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് സാധിക്കുന്നത്. ഭദ്രാസനം ആ നിലയിലൊക്കെ വികസനത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി 150 ഭവനങ്ങളിൽ, അതിൽ കൂടുതൽ ആളുകൾക്ക് എത്തിക്കാനായിട്ടുണ്ട്, പക്ഷെ നമ്മുടെ സാമ്പത്തിക സ്രോതസ് അനുവദിക്കാത്തത് കൊണ്ടാണ്. 150 ഭവനങ്ങളിൽ എല്ലാ മാസവും ഒരു ഭക്ഷ്യക്കിറ്റ് എത്തിക്കുവാനായിട്ട് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. 150 വിധവകൾക്ക് മാസം തോറും 1000 രൂപ വെച്ച് പെൻഷൻ നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് 25 വർഷം പിന്നിട്ട പ്രകാശധാര സ്കൂളിന്റെ ജൂബിലി നാം ആഘോഷിക്കുകയും ഇനി ആ സ്കൂൾ അവിടെ ഗവൺമെന്റിന്റെ നിയമപ്രകാരം അധികകാലം തുടരുവാൻ സാധിക്കാത്തതിനാൽ പുതിയ ഒരു സ്ഥലത്തേക്ക് സ്കൂൾ പണിയുവാനായിട്ടുള്ള പദ്ധതി നാം ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ അലക്സ് കോശി പ്രക്കാനം 3 ഏക്കർ വസ്തു അതിനുവേണ്ടി നൽകിയിട്ടുണ്ട്. അവിടെ പുതിയൊരു സ്കൂൾ ഉണ്ടാകണം. ഏതാണ്ട് ഒരു 50 കുട്ടികളെയെങ്കിലും അവരുടെ മാതാപിതാക്കളുടെ കാലശേഷം അവരെ സംരക്ഷിക്കുവാൻ വകയില്ലാത്തതിനാൽ 50 പേരെ പൂർണ്ണമായി ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിന്റെ അവസാനം വരെ സംരക്ഷിക്കുവാനായിട്ടുള്ള ഒരു പദ്ധതി കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. അതോടൊപ്പം തട്ടയിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള സെന്റ് മേരീസ് ഹോം, അങ്ങാടിക്കൽ പുരുഷന്മാർക്കായിട്ടുള്ള സെന്റ് ഗ്രിഗോറിയോസ് സ്നേഹാലയം തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ കർത്താവിന്റെ സ്നേഹം നാം പങ്കിടുന്ന ഇടങ്ങളാണ്. Bethsaida Mission Centre, Mar Eusebios Palliative Care, കഴിഞ്ഞ വർഷം ഏതാണ്ട് ജാതി മത ഭേദമന്യേ 1000-ത്തോളം കുടുംബങ്ങളിലാണ് നമ്മുടെ മൊബൈൽ യൂണിറ്റ് അതിന്റെ ശുശ്രൂഷ എത്തിച്ചത്. ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് നടത്തുന്ന ഡയാലിസിസ് സെന്റർ എന്നിങ്ങനെ ധാരാളം പദ്ധതികളാണ് പ്രിയമുള്ളവരെ ഈ ഭദ്രാസനത്തിൽ നടക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവുമൊക്കെ ഈ കാര്യത്തിൽ ഉണ്ടാകണം. അഭിനന്ദനായ യൗസേബ് തിരുമേനിയുടെ കാലത്ത് ഈ കൺവെൻഷൻ വേദിയിൽ ധാരാളം കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ദയറായിലേക്ക് സന്യാസികളായിട്ട് ആളുകൾ വരണം എന്നുള്ളത്. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. ബേസിൽ ദേറ, പുത്തങ്കാവിൽ കൊച്ചുതിരുമേനി സ്ഥാപിച്ച ബേസിൽ ദേറായിലെ മുറികൾ ഇനിയും ഒഴിഞ്ഞുകിടപ്പുണ്ട്. നമ്മുടെ ആൺകുട്ടികൾ അവിടെ അംഗങ്ങളായി വരണം. നമുക്ക് സെന്റ് മേരീസ് കോൺവെന്റ് ഉണ്ട് തുമ്പമണ്ണിൽ, അതും പുത്തങ്കാവിൽ കൊച്ചുതിരുമേനിയുടെ കാലത്ത് ആരംഭിച്ചു. യൗസേബ് തിരുമേനി അത് വിപുലപ്പെടുത്തി. അഭിനന്ദനായ ക്ലിമിസ് തിരുമേനി ഇതുവരെയും അതിനെ പരിപാലിച്ചു. അവിടെയും ഇനിയും മുറികൾ ധാരാളം, പെൺകുട്ടികൾ വരണം. തണ്ണിത്തോട്ടിൽ വന്ദ്യനായ ശമൂവേലച്ചൻ നൽകിയ സ്ഥലത്ത് സെന്റ് ആന്റണീസ് ആശ്രമം, അവിടെ ഇനിയും ആളുകൾ വരേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഔട്ട് ഓഫ് ഫാഷൻ ആണെന്ന് ചിന്തിക്കേണ്ട. ക്രൈസ്തവ ജീവിത സാഹചര്യങ്ങളിൽ അതിന്റെ ഒരു പാരമ്പര്യത്തിൽ ഒരു ഉപയോഗമുണ്ട്. ഫൂൾസ് ഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിന് വേണ്ടിയുള്ള വിഡ്ഢികൾ, മണ്ടന്മാർ, മണ്ടികൾ എന്നൊക്കെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഒരു വിഡ്ഢിത്വത്തിലേക്ക് ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ടുള്ളൊരു ആഹ്വാനം ഉണ്ടാകേണ്ട ഒരു വേദി കൂടെയാണിത്. അതുകൊണ്ട് ഞാൻ ആഹ്വാനം ചെയ്യുന്നു, നമ്മുടെ ഈ ആശ്രമങ്ങളിലും മഠത്തിലുമൊക്കെ ഇനിയും നമ്മുടെ കുട്ടികൾ വരണം. അവരെ എനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. മാതാപിതാക്കൾക്ക് നൽകുന്ന അതൊരു ഉറപ്പാണ്. പ്രാർത്ഥിക്കണം, സന്യാസ സമൂഹങ്ങൾ സഭയിൽ ശക്തിപ്പെടണം. അതുപോലെ തന്നെ നരിയാപുരം വൈദിക സദനം, അത് സഭ ഭദ്രാസനത്തെ ഏൽപ്പിച്ചിരിക്കുന്നു. അവിടെ ഇനിയും നമുക്ക് ഡെവലപ്മെന്റുകളും പുതിയ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കണം. വാഴമുട്ടത്ത് ഫാദർ ജോഷുവ മെമ്മോറിയൽ സെന്റർ, അത് വാഴമുട്ടത്തെ ജോഷുവ അച്ഛൻ അദ്ദേഹത്തിന്റെ മകൻ ഫിലിപ്പോസ് ജോഷുവ ഭദ്രാസനത്തിന് നൽകിയതാണ്. അവിടെ ഒരു വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ നടത്തുവാനായിട്ടുള്ള ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള പ്രാഥമിക ആലോചനകൾ നടക്കുകയാണ്. നമ്മുടെ ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ പ്രഖ്യാപിച്ച ഒരു സമൂഹ വിവാഹം ഇനി നടക്കുവാനായിട്ടുണ്ട്. ഒരു കപ്പിളിന് ഏതാണ്ട് 2 ലക്ഷം രൂപ വെച്ച് ഒരു 15 വിവാഹങ്ങളെങ്കിലും നടത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സഹായിക്കാൻ കഴിയുന്നതാണ് നമ്മളിനി തുടരേണ്ട ഭക്ഷ്യക്കിറ്റ് വിതരണവും വിധവാ പെൻഷനും. ഒരു ഭക്ഷ്യക്കിറ്റിന് 1500 രൂപയാണ്. ഈ പന്തലിൽ എന്നെ കേൾക്കുന്ന 180 പേർ ഒരു വർഷത്തേക്ക് എല്ലാ മാസവും 1500 രൂപ വെച്ച് തന്നാൽ ഇനിയും അത് നമുക്ക് തുടരാം. അതുപോലെ തന്നെയാണ് 150 വിധവമാർക്ക് 1000 രൂപ വെച്ചുള്ള പെൻഷൻ. ഇവിടെ ഇരിക്കുന്ന 180 പേർ അതിന് തയ്യാറായാൽ നമുക്ക് ഈ വർഷം മുഴുവൻ ഇനി വിധവമാരെ സഹായിക്കാം. ഇത് വലിയൊരു തുകയല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്നവർ ഈ രണ്ട് കാര്യങ്ങളിൽ, തിരുമേനി ഞാൻ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 6 മാസത്തേക്ക് ഭക്ഷ്യക്കിറ്റിനുള്ള തുക തരുന്നു എന്ന് പറഞ്ഞാൽ, മുഴുവനും കൂടെ 1500 രൂപ വെച്ച് മതി, അത് തരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും ഈ പദ്ധതികൾ തുടരുവാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മനസ്സ് തുറക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കൈകൾ അതിലേക്ക് നീട്ടുവാനായിട്ട് ഉണ്ടാകട്ടെ.